ഞാൻ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നിന്നും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ ഈ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തത്. എല്ലാവരെയും പോലെ എൻ്റെ ജീവിതത്തിലെ ഒരു മരുഭൂമി കാലഘട്ടത്തിലാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ. അതിനു മുമ്പ് തന്നെ എനിക്ക് യേശുവിനെ അറിയായിരുന്നു. ഒരു ഒന്നാം രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് യേശു ദൈവമാണെന്ന് എനിക്കറിയാം. ഞാൻ ഒരു ക്രിസ്ത്യ ക്രിസ്ത്യാനിയല്ല, ഹിന്ദു ആണ്. അതുകൊണ്ട് ഞാനൊരു കാറ്റഗിസം സ്കൂളിൽ പോവോ ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് യേശു ദൈവമാണെന്നറിയാം. അപ്പോൾ അന്നേ തൊട്ടൊരു ബന്ധം എനിക്ക് യേശുവായിട്ടുണ്ടായിരുന്നു. എൻ്റെ സങ്കടങ്ങളെല്ലാം പറയാനായിട്ട് ഞാൻ എപ്പോഴും ഒരു അച്ഛൻ അച്ഛൻ്റെ അടുത്ത് മോളെങ്ങനെ സംസാരിക്കും അതുപോലെ ഞാൻ സംസാരിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ കര പ്രാർത്ഥിക്കും, നടന്നില്ലെങ്കിൽ ഞാൻ കരയും. കരഞ്ഞ് രണ്ടു ദിവസം കഴിയുമ്പോൾ അത് നടക്കും. ഞാൻ സ്വാഭാവികമായിട്ടായി വന്ന് നന്ദി പറയും, പോകും. ഇങ്ങനെ ഒരു രീതിയിലായിരുന്നു ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഞാൻ ജീവിച്ചിരുന്നത്. എനിക്കൊരു പ്രാർത്ഥനയിൽ വലിയ ഒരു ആഴപ്പെട്ട ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസമായപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സഹിക്കാൻ വയ്യാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികൾ, ഭർത്താവ്, എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ എല്ലാം നന്നായി നോക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവർക്കൊന്നും ഞാനൊരു കുറവ് വരുത്താൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതം സ്മൂത്തായി പോയപ്പോൾ ഞാൻ നമ്മൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു അകൽച്ച വന്നത് ദൈവത്തോടായിരുന്നു. കാരണം സ്മൂത്തായി പോകുമ്പോൾ നമുക്ക് പിന്നെ സാധാരണ ഒരു പ്രാർത്ഥന, ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിച്ചിരുന്നു, കൊന്ത ചൊല്ലിയിരുന്നു. ഇതൊന്നും ആരും എന്നെ പറഞ്ഞിട്ട് ചെയ്തതല്ല, പക്ഷെ എനിക്ക് സ്വന്തമായിട്ട് തോന്നി ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ പിന്നെ ആയപ്പോൾ അതൊക്കെ കുറഞ്ഞു. അഞ്ച് മിനിറ്റായി ദൈവത്തിന് വേണ്ടിയുള്ള എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് നടുവേദന വന്നു. ഞാൻ ഇടയ്ക്ക് മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരുന്നു. ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെ കാണുകയും ചെയ്തു. ആദ്യം ഒരു ഡോക്ടർ മരുന്ന് കഴിക്കും, മാറും, വീണ്ടും വരും. പിന്നെ ഡോക്ടർ പറഞ്ഞു എം ആർ I എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറൊരു ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചു. അപ്പോൾ ഡോക്ടറും പറഞ്ഞു ഇത് തന്നെ ചെയ്യണം. ഫസ്റ്റിൽ ഒരു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഞാൻ എക്സ്റേ എടുത്തു. എൻ്റെ രണ്ട് മുട്ടിൻ്റെ എക്സ്റേ എടുത്തു. എൻ്റെ രണ്ട് മുട്ടിനും തേയ്മാനം, എൻ്റെ നട്ടെല്ല് ബൾജ് ചെയ്തിട്ട് അതിങ്ങനെ ഞെരി എൻ്റെ കാലിലേക്കുള്ള ഇടതുവശത്തെ കാലിലേക്കുള്ള ഞെരും ഞരമ്പിനെ ഞെരുക്കുന്നു, ഒരു മരപ്പ് പോലെ എനിക്ക് വേദനയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത്രയും നാൾ ഈ ചെറുപ്രായത്തിൽ ഇത് നിങ്ങൾ എങ്ങനെ ആക്കിയെടുത്തു എന്നാണ് എന്നോട് ഡോക്ടർ ചോദിച്ചത്. ആ സമയം തന്നെ ഡോക്ടർ എനിക്ക് പിന്നെ ബെൽറ്റ് എഴുതി തന്നു. ബെൽറ്റ് നടുവിന് ബെൽറ്റ് ഇടാതെ നിങ്ങൾ ഒരു നിമിഷം പോലും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പോയി ബെൽറ്റ് മേടിച്ച് ഇട്ടു. ഡോക്ടർ പറഞ്ഞു, ഞാൻ ഡോക്ടറോട് ഞാൻ പറഞ്ഞു ഞാൻ ടൂ വീലർ ഓടിക്കുന്ന ആളാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും നാൾ നിങ്ങളിവിടെ വന്നത് എങ്ങനെയാണെന്ന് ദൈവം നിങ്ങളെ നടത്തിയതാന്ന് പറഞ്ഞു. ഞാൻ ആകെ അങ്ങ് തകർന്നു പോയി. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി ഉള്ള കുടുംബമൊന്നും അല്ല. അപ്പോൾ നമ്മുടെ കിട്ടുന്ന ജോലിയും കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അവിടെ ആ നിമിഷം മാറുമറിയുകയാണ് ചെയ്തത്. ആകെ മനസ്സ് തകർന്നു വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിൽ സപ്പോർട്ടായി ഉണ്ടാവുമെന്ന് വിചാരിച്ച ഹസ്ബൻഡും എന്നെ തള്ളി പറയുകയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ ശ്രദ്ധയില്ലായ്മ, ഞാൻ എനിക്ക് വേണ്ടി ചെയ്തു വെച്ച പോലെ ഒരു ഇത് വന്നു, ആകെ തകർന്നു എന്ന് പറഞ്ഞാൽ ഇനി എനിക്കൊരു രക്ഷയില്ല. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് എനിക്കിത് വന്നു, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി മാറിയത് എന്ന് ഞാൻ ചോദിച്ചു. എന്നിട്ട് ഉത്തരവൊന്നുമില്ല. അപ്പോൾ പിന്നെ എനിക്ക് എന്നെ ഞാൻ ആശ്രയം വെച്ച സാധനങ്ങൾ, വ്യക്തികൾ, എൻ്റെ ജോലി, ഇപ്പോൾ എൻ്റെ ദൈവവും കൂടെ കൈവിട്ടു. പിന്നെ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ഞാൻ വളരെ ഇത്രയും തകർന്നു പോയൊരു ജീവിതം, ഞാൻ എന്ത് ചെയ്യും, ഇതെനിക്ക് വാക്കിൽ പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്കും ഞാൻ അനുഭവിച്ചു. അപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും, എനിക്ക് മുന്നോട്ട് ആത്മഹത്യ ചെയ്യണോ, ഞാൻ തന്നെ മരിക്കണോ, കുഞ്ഞുങ്ങളെ കൊല്ലണോ, എന്തൊക്കെയാ അങ്ങനെ എൻ്റെ മനസ്സിൽ കടന്നു പോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ വളരെ തകർന്നിരിക്കുന്ന സമയത്ത് എനിക്കൊരു Kreupasanam പത്രം കിട്ടി. ഞാൻ ധ്യാനം കൂടിയിട്ടുണ്ട്, സ്റ്റേ ചെയ്ത് ധ്യാനം കൂടിയിട്ടുണ്ട്, പ്രാർത്ഥന കൂടിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ പത്രത്തോട് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. പിന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആ പത്രം എടുത്തൊന്ന് വായിച്ചു. അന്നേരം നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആ ടോക്കിൽ ഇങ്ങനെ ഫീച്ചറിൽ ഇങ്ങനെ കിടക്കുന്നു, എൻ്റെ അതേ ഡയലോഗ് തന്നെ ആ പത്രത്തിൽ വരും കണ്ടു. അപ്പം എനിക്ക് തോന്നി ഇതിലെന്തോ സംതിങ് ഉണ്ട്. ഞാൻ വായിച്ചു, ആ പത്രം മൊത്തം വായിച്ച് ഞാൻ ഇവിടെ വരണമെന്ന് തീരുമാനിക്കുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ ഈ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒക്ടോബർ മാസത്തിലെ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തു. പങ്കെടുത്തണേൻ്റെ അന്ന് ഞാൻ ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നായിരുന്നത്. ഞാൻ ബെൽറ്റ് ഒരു ബാഗിൽ വെച്ച് ആ ഇവിടുന്ന് ജപമാല റാലി സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ തന്നെ എനിക്ക് ആ ആ കൂടെ തന്നെ പങ്കെടുക്കാൻ പറ്റുകയും ഫസ്റ്റ് ആളുകൾ ആ അർത്തുങ്കൽ പള്ളിയിൽ കയറിയപ്പോൾ ഞാനും കയറി. ഞാൻ ചങ്ക് പൊട്ടുന്ന രീതിയിൽ കരഞ്ഞ് എൻ്റെ എല്ലാം സമർപ്പിച്ചു. അപ്പോൾ എനിക്ക് മനസ്സ് എനിക്ക് എൻ്റെ ഉള്ളിലേക്ക് വന്നു, ഞാൻ ഇതാ യോഹന്നാനോട് യേശു പറയലോ, ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഉള്ളിലേക്കും വരുവാണ് ഇങ്ങനെ ഒരിത്. അമ്മ യേശുവിനെ കുരിശ് തറച്ചിട്ട് ആ രൂപത്തിൽ ചോര ഒലിപ്പിച്ച് നിൽക്കണം, നോക്കി നിൽക്കുന്ന ആ ഒരു രൂപത്തിൽ ഞാൻ ഓർത്തു, സത്യമാണ്, അമ്മ അനുഭവിച്ച വേദന ഒന്നും എനിക്ക് വന്നിട്ടില്ല, അതൊരു തുഴ ഒരു ചെറിയ വേദനയാണ് വന്നിട്ടുള്ളൂ. ഇന്ന് ഞാൻ ഈ നിമിഷം പറയാണ്, ഇനി ഞാൻ ഈ ബെൽറ്റ് ഉപയോഗിച്ചിട്ട് ഒരു സ്ഥലത്ത് പോവുകയോ ഒന്നും ചെയ്യത്തില്ല. ഞാൻ എൻ്റെ ബെൽറ്റ് അന്നേ ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ ഇതുവരെ ആ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്കൊരു ഞാൻ ചിന്തിക്കാറില്ല. എൻ്റെ നടു എങ്ങനെയാണോ അങ്ങനെ തന്നെ പോകട്ടെ എന്ന രീതിയിൽ ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പ്രാ ഒരു വർഷമായിട്ട് നടുവിന് നടുവേദനയ്ക്ക് മരുന്നെടുക്കാറില്ല. അമ്മയുടെ ഇവിടുത്തെ വിശുദ്ധ തൈലം തേച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും, ഈ കല്ലിൽ നിന്ന് അബ്രാഹത്തിന് സന്തതികളെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിലും ഞാൻ ഏറ്റെടുക്കുന്ന അതിരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നു. അത് പുരട്ടി പറഞ്ഞ് ഞാൻ വചനം പറഞ്ഞ് ഞാൻ എൻ്റെ നടുവിൽ ഇവിടുത്തെ ഉടമ്പടി തൈലം തേക്കും. എൻ്റെ കൊച്ചിനെ കൊണ്ടാണ് തേപ്പിക്കുന്നത്. അവനും ആ വചനം പറഞ്ഞ് പറ്റും. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഞാനത് മറന്നു. പിന്നെ അങ്ങനെ എനിക്ക് അത്രയും വലിയൊരു എനിക്ക് സഹിക്കാൻ പറ്റാത്ത ആ ഒരു വിഷയത്തിൽ നിന്ന് മാതാവ് എനിക്ക് വളരെ ഒരു വിടുതൽ തന്നു. പിന്നെ എനിക്ക് രണ്ടാമത് പറയാനുള്ളൊരു സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ മോളാണ്, ഇവളുടെ പേര് മിന്നു ഷിജു എന്നാണ്. മാതാവിൽ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വാസമൊന്നും അത്ര ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ഇതൊക്കെ ചെയ്യണ ആളായിട്ട് എനിക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ വരുമ്പോൾ കൊച്ചെന്നോട് ചോദിച്ചു, അമ്മ നമ്മൾ ദൈവത്തിനോട് കൂടുതൽ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ദൈവം അവരെ എപ്പോഴും ഇങ്ങനെ ഒരു ആപത്തോ ഒരു പ്രശ്നങ്ങളോ വരാതെ അവരെപ്പോഴും കരുതുകയല്ലേ വേണ്ടത്, ഇങ്ങനെ ഓരോരോ സഹനങ്ങൾ തരുവാണോ ചെയ്യേണ്ടതെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നമുക്ക് ദൈവം ഇങ്ങനെ ഒരു സഹനങ്ങൾ തരുന്നത് സ്വർണം ഇങ്ങനെ ഉരുക്കിയാണ് അത് പ്യൂരിഫൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഇതെല്ലാം മാലിന്യമെല്ലാം കഴിഞ്ഞ് നമ്മളെ വിശുദ്ധരായ വിശുദ്ധീകരിക്കാൻ വേണ്ടി ദൈവം തരുന്നതാണ് ഈ സഹനം എന്ന് പറഞ്ഞു. അപ്പോഴും അവൾക്കതൊരു വിശ്വാസമൊന്നുമല്ല. അങ്ങനെ അവൾ പ്ലസ് വണ്ണിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയ ഇഷ്യൂ ഞങ്ങളുടെ വീട്ടിലുണ്ടായി. ഞാൻ ഈ മദ്യപാനം നിർത്താൻ വേണ്ടിയുള്ള ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. അവരുടെ അടുത്ത് പോയത് അവർക്ക് ഈ പത്രം കൊടുക്കാനൊക്കെയാണ്. ഞാൻ പോയി അവിടുത്തെ ഡോക്ടറെ കണ്ടു, എനിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ ഉറങ്ങാനായിട്ട് ഒരു ഗുളിക തന്നു. എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ദേഷ്യത്തിന്, എൻ്റെ ഹസ്ബൻഡായിട്ടുണ്ടായ ഇഷ്യൂവിലെ ദേഷ്യത്തിൽ ഞാൻ ആ ഗുളിക ഓർമ്മെടുത്ത് കഴിഞ്ഞ് എനിക്ക് സുഖമായിട്ടൊന്നും ഓർക്കാതെ ഉറങ്ങാനായിരുന്നു. ഞാൻ കണ്ണു തുറന്നു, വീ എടു എപ്പോഴോ കണ്ണു തുറക്കും, വീണ്ടും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, ഒരു ഗുളിക എടുത്ത് കഴിക്കും, കിടക്കും. ഇങ്ങനെ മൂന്ന് ദിവസം ഞാൻ കിടന്നു. എൻ്റെ കൊച്ചിൻ്റെ പ്ലസ് വണ്ണിൻ്റെ മോഡൽ പരീക്ഷയുടെ സമയത്താണ്. ഇവൾ അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് അവൾ പരീക്ഷയ്ക്ക് പോയപ്പോൾ പറഞ്ഞു, ഈ മൂന്ന് ദിവസം എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല, അമ്മ കാരണം എൻ്റെ പരീക്ഷ എനിക്ക് ശരിക്കും എഴുതാൻ പറ്റിയിട്ടില്ല, എന്നെ സിസ്റ്റർ വഴക്ക് പറയുമെന്ന് പറഞ്ഞു. അതവിടെ മാ മാത്സിൻ്റെ മാത്സിൻ്റെ പരീക്ഷ സമയത്തായിരുന്നു. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, നിനക്ക് എത്ര മാർക്കാണ് മാത്സിന് വേണ്ടതെന്ന് ചോദിച്ചു. എനിക്ക് ഫുൾ മാർക്ക് കിട്ടുന്നത് മോഡൽ പരീക്ഷയ്ക്ക് അറുപതിലാണ്. അപ്പോൾ ഞാൻ എടുത്ത വായിക്കാൻ അവളോട് പറഞ്ഞു, നിനക്ക് മാതാവ് അമ്പത് മാർക്ക് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചിന് വിശ്വാസമില്ലാത്തതുകൊണ്ട് അവൾ പറഞ്ഞു, പിന്നെ മാതാവ് ഇപ്പം മാർക്ക് തരികയല്ലേ എന്ന് പറഞ്ഞ് അവളങ്ങ് പോയി. പിന്നെ അതിൻ്റെ പേപ്പർ വായിക്കാനായിട്ട് സ്കൂളിൽ നിന്ന് ചെല്ലാൻ പറഞ്ഞു. ചെന്ന പോകാൻ നേരത്ത് ഞാൻ വീട്ടിൻ്റെ ഇരിക്കും. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞിട്ടെ, ഇന്ന് എൻ്റെ മാത്സിൻ്റെ മാർക്ക് തരുന്ന ദിവസമാണ്, അപ്പോൾ അമ്മ പറഞ്ഞ പോലെ മാതാവ് എനിക്ക് അമ്പത് മാർക്ക് തരൂലേ എന്ന് പറഞ്ഞിട്ട് ഒരു വിശ്വാസമില്ലാത്ത രീതിയിലാണ് പോയത്. പക്ഷെ ഞാൻ ആ പോണ പോക്കിന് മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ നീ അവൾക്ക് അമ്പത് മാർക്ക് കൊടുത്തില്ലേലും ഞാൻ വിശ്വസിക്കും, നീ എൻ്റെ കൊച്ചിനെ ഇനിയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തോളൂ എന്ന് വിശ്വസിക്കും. പക്ഷെ അവൾക്കൊരു വിശ്വാസം വരണമെങ്കിൽ മാതാവ് അവൾക്ക് അമ്പത് മാർക്ക് കൊടുക്കണം. അതിൽ അമ്പത്തൊന്ന് ആവരുത് ആവരുത് അമ്പത് തന്നെ കൊടുത്താൽ അവൾ അത് വിശ്വസിക്കുള്ളൂ. നീ ഇവിടെ ഈ ഈ ഇതിൽ പ്രവർത്തിച്ചിരിക്കണം, നീ ആയിരിക്കണം എൻ്റെ കൊച്ചിൻ്റെ പേപ്പർ നോക്കിയത്, നീ ആയിരിക്കണം എൻ്റെ കൊച്ചിന് മാർക്ക് ഇട്ടെന്ന് പറഞ്ഞു. ഇവള് അത് സാധാരണ ടീച്ചർ വിളിച്ചു, എല്ലാവരുടെയും പേപ്പർ വിളിച്ചു കൊടുത്തു. ഇവളുടെ പേര് വിളിച്ചപ്പോൾ ഇവളുടെ പേര് മിന്നു ഷിജു, അമ്പത് മാർക്കെന്ന് പറഞ്ഞു. ആ സമയത്ത് അവൾ അവിടെ നിന്ന് കരഞ്ഞ്. അപ്പം ഞാൻ മാതാ എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ അവൾ പറഞ്ഞു, ഇവള് കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, അമ്മ ഇങ്ങനെ Kreupasanam-ത്തിൽ പോകുന്നുണ്ട്, അമ്മച്ചി പറഞ്ഞായിരുന്നു എനിക്ക് അമ്പത് മാർക്ക് കിട്ടും, മാതാവ് മാർക്ക് ഇടണമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവൾ തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ അമ്മ എങ്ങനെയാ അറിഞ്ഞേ എനിക്ക് അമ്പത് മാർക്കാന്ന് അമ്മ എങ്ങനെയാ അറിഞ്ഞേ, സിസ്റ്റർ അല്ലേ എൻ്റെ പേപ്പർ നോക്കി? അപ്പം പറഞ്ഞു, ഇല്ല, നിൻ്റെ മാ പേപ്പർ നോക്കിയത് മാതാവാണ്, അപ്പോൾ മാതാവാണ് നിനക്ക് അമ്പത് മാർക്ക് തന്നേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ആ നിമിഷം ഇവർ കണ്ടിട്ടില്ല, ഞാൻ ആ എൻ്റെ മുറിയിൽ കയറി നിന്ന് മുട്ടുകുത്തി മാതാവിനോട് നന്ദി പറഞ്ഞു. കാരണം ഇപ്പോൾ എൻ്റെ കൊച്ചിന് മാതാവിനെ കിട്ടിയ, ഇനി അവളുടെ ജീവിതത്തിലുടനീളം അവൾ മാതാവിനെ യേശുവിനെ മുറുകെ പിടിച്ചോളും. അപ്പം ഞാൻ അതിന് നന്ദി പറഞ്ഞു. അപ്പം അവൾ പിന്നെ പറയാണ്, എനിക്ക് ഇത്രയും വിഷയം പഠിച്ചിട്ടും മാത്സിന് ഫുൾ മാർക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇവളോട് പറഞ്ഞു, പുള്ള പ്രാർത്ഥിച്ചോ, നിനക്ക് മാതാവ് ഫുൾ മാർക്ക് തരും, അപ്പോൾ ഞാൻ കയറി സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. അങ്ങനെ പ്ലസ് വണ്ണിന് മാത്സിന് അവൾക്ക് എൺപതിൽ എൺപത് നൽകി മാതാവളെ അനുഗ്രഹിച്ചു. അങ്ങനെ ഒരിക്കൽ കൂടി അവളുടെ വിശ്വാസം മാതാവ് വർദ്ധിപ്പിച്ചു. ഈ പ്രാവശ്യം പ്ലസ് ടുവിൻ്റെ പരീക്ഷയുടെ സമയത്ത് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒത്തിരി ഉയർന്നവരൊന്നുമല്ല, സാധാരണക്കാർ തന്നെയാണ്. ഉയർന്ന വിദ്യാഭ്യാസം ഇവർക്ക് ഈ നീറ്റ് എഴുതാൻ പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നല്ല മാർക്ക് കിട്ടുവാണെങ്കിൽ അവിടെ ഫീസ് ഇളവൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചു. ഞാനും ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാതാവ് ഈ പ്രാവശ്യത്തെ പ്ലസ് ടു പരീക്ഷയിൽ പ്ലസ് ടുവിന് അറുന്നൂറിൽ അറുന്നൂറ് മാർക്കും കൊടുത്ത് എൻ്റെ കൊച്ചിന് മൂവാറ്റുപുഴ സെൻറ്റ് അഗസ്റ്റിൻ ഗേൾസ് ഹൈസ്കൂളിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് മാർക്ക് നൽകി മാതാവ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴും നൽകി ടോപ്പറായി എൻ്റെ കുഞ്ഞിനെ മാതാവ് ഉയർത്തി. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിശ്വാസം ഒരിക്കൽ കൂടി വർദ്ധിപ്പിച്ചു. ഇത് ഞാനൊരു പൂവാണ് ചോദിച്ചത്. പ്ലസ് വണ്ണിന് കണക്ക് പരീക്ഷയിൽ എൻ ഫുള്ള് മാർക്ക് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പോൾ ഞാനൊരു പൂ ചോദിച്ചപ്പോൾ എൻ്റെ മാതാവ് എൻ്റെ കുടുംബത്തിലേക്ക് ഒരു പൂക്കാലം പോലെ പ്ലസ് ടുവിന് ഫുള്ള്, ഇവക്കടെ ക്ലാസ്സിൽ ഒരിക്കലും അവൾ ഫുള്ള് വാങ്ങിച്ചിട്ടില്ല. ആ ആൾക്ക് അറുന്നൂറിൽ അറുന്നൂറും തന്ന് മൂവാറ്റുപുഴ ഗേൾസ് ഹയർ സെക്കൻഡറിയിലെ ടോപ്പറായി എൻ്റെ കുഞ്ഞിനെ ഉയർത്തി. ഇത് ഇതുവഴി എൻ്റെ കുഞ്ഞിൻ്റെ വിശ്വാസം ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇടയായി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ പത്രം കൊടുക്കാൻ പോകുമ്പോൾ എല്ലാവർക്കും ഒന്നും ഞാൻ പത്രം കൊടുക്കത്തില്ല, ഹോസ്പിറ്റലും കൊടുക്കത്തില്ല. ഓരോ ഹോസ്പിറ്റലിൽ കയറി അവിടെ ഒരു മൂന്നോ നാലോ പേപ്പർ കിടക്കുന്നുണ്ട്. അവർ ആ പേപ്പറിൽ ചോറ് വെച്ചുണ്ണും പൊതിഞ്ഞെടുക്കും. അങ്ങനെ അത് ചെയ്യുന്ന എൻ്റെ മുമ്പിൽ അത് ചെയ്യാൻ എനിക്ക് വിഷമമായിരുന്നു. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളൂ. ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോൾ എനിക്ക് സേഫായിട്ടുള്ളിടത്താണ് ഞാൻ ആദ്യമേ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ആയപ്പോൾ ഞാൻ കൂടുതൽ എന്താ ചെയ്യുക, അച്ഛനെപ്പോഴും ഇങ്ങനെ ധ്യാനത്തിൽ പറയും, നിങ്ങളും ദൈവത്തിന് വേണ്ടി കൂടുതൽ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കും. അതാണ് ദൈവം നോക്കണമെന്നാ പറയണേ. അപ്പം ഞാൻ പിന്നെ എൻ്റെ പ്രാർത്ഥനയൊക്കെ മാറ്റി, എൻ്റെ നിയോഗം മാറ്റി വെച്ചിട്ട് എനിക്ക് എങ്ങനെ യേശുവിനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാം, ഈ കൂടുതൽ കൂടുതൽ മറ്റുള്ളവർക്ക് യേശുവിനെ കൊടുക്കാൻ പറ്റും എന്നായി. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ എൻ്റെ സേഫ് കോർണറിൽ നിന്ന് മാറി മൂവാറ്റുപുഴ കച്ചേരി താഴത്ത് K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സും, അത് വലിയ ടൗണാണ്. അവിടെ ഞാൻ പത്രം വിതരണം ചെയ്യാൻ തുടങ്ങി. ഓരോ ബസ് വന്ന് ഇറങ്ങി ആളിറങ്ങുമ്പോൾ ഞാൻ ചെല്ലും, ചേച്ചി ചേട്ടാ ഇത് കൃപാസനത്തിലെ പത്രമാണ്, ഇതങ്ങനെ ആലപ്പുഴയിലെ മാതാവിൻ്റെ പത്രമാണ്, ഒരുപാട് അനുഗ്രഹങ്ങളുള്ള പത്രമാണ്, നമ്മൾ വായി നമുക്ക് വായിക്കുമോ എന്ന് ചോദിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടല്ലാതെ ഒരു പത്രവും ഞാൻ ഒരാളുടെ കൊടുക്കാറില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്നോട് ആളുകൾ പുച്ഛ പുച്ഛത്തോടെ നോക്കിയിട്ടുണ്ട്, കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. ഞാൻ ഓട്ടോ ഡ്രൈവർ ഓട്ടോ ഡ്രൈവർമാരുടെ സ്റ്റാൻഡിലും പോയി ഇതുപോലെ പത്രങ്ങൾ കൊടുക്കും. ഇതൊന്നും ഞാൻ എൻ്റെ ഒരു ഞാൻ പത്രം കൊടുക്കുമ്പോൾ വളരെ ചമ്മി കൊടുത്തുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെയൊക്കെ ഒരു മാറ്റം നൽകിയത് മാതാവാണ്. ഞാൻ എപ്പോഴും ഈ അനുഗ്രഹം നൽകിയതിന് മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ തൊട്ടടുത്തുള്ള രണ്ടു കുട്ടികൾ കല്യാണം കഴിഞ്ഞവരാ, ചെറുപ്രായമാണ്. അപ്പോൾ ഞാൻ ഇതുപോലെയുള്ള ഞാൻ പ്രാർത്ഥിക്കും, എനിക്ക് മാതാവേ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഒരു വലിയൊരു കൃപ തരണേന്ന്. അങ്ങനെ ഞാൻ പത്രം കൊടുക്കാൻ പോയപ്പോൾ രണ്ട് കുട്ടികളെ കണ്ടുമുട്ടി. അവർ രണ്ടുപേരും ചെറു ചെറുപ്രായമാണ്. ഹസ്ബൻഡുമായിട്ട് എന്തോ വേറെ ഇഷ്യൂ ആയിട്ട് അവർ വീട്ടിൽ വന്ന് നിൽക്കുക. അപ്പോൾ ഞാൻ ആ കൊച്ചിന് പത്രം കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, മോളെ എൻ്റെ കുടുംബത്തിൽ വന്ന സമാധാനവും എല്ലാം ഞാൻ അവരെക്കുറിച്ച് അവരോട് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ ആ കൊച്ചിന് പത്രം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനെ പിറ്റത്തെ ആഴ്ച തന്നെ അതിന് ഒരു ലാബ് പഠിച്ച കൊച്ചാണ്. അപ്പോൾ ലാബിൽ ജോലി കിട്ടി. അപ്പോൾ ആ കൊച്ചിന് കുറച്ച് എന്നെ വിളിച്ചു, ചേച്ചി ചേച്ചി ആ പത്രം തന്നതിൻ്റെ പിറ്റേ ആഴ്ച തന്നെ എനിക്കൊരു ജോലി കിട്ടി ചേച്ചി, ഇപ്പോൾ എൻ്റെ മനസ്സിനൊരു സമാധാനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അതിനിവിടുത്തെ സാക്ഷ്യങ്ങൾ അഴിച്ചു കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഈ ആൾത്താരെ കയറി നിന്ന ഒരു ചേച്ചി റെയിൽവേ സ്റ്റേഷനിൽ മുന്നേ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ട്രെയിന് ചാടി ആത്മഹത്യ ചെയ്യാൻ ചെയ്യാൻ വേണ്ടി. അത് ഇച്ചിരി ലെങ്ത്തുള്ള സാക്ഷിയായിരുന്നു. ഞാനത് ആ കൊച്ചിന് അഴിച്ചു കൊടുത്തിട്ടു, ഇത് നീ ഫുള്ളായിട്ടും കേൾക്കണം, എന്നിട്ട് നീ പറയണം ഈ ചേച്ചിക്ക് മാതാവ് അനുഗ്രഹം കൊടുത്തതുപോലെ എൻ്റെയും ജീവിതത്തിൽ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുക്കുമ്പോൾ അന്ന് മാതാവ് ഇടപെടുമെന്നോ എന്നും ഞാൻ വിചാരിച്ചല്ല കൊടുത്തേ, അവൾക്കൊരു സമാധാനം കിട്ടട്ടെ എന്നോർത്ത്. ആ സാക്ഷ്യം ആ കൊച്ച് യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഹസ്ബൻഡിൻ്റെ മെസ്സേജ് വരുവാണ്, കോൾ ചെയ്യാൻ പറഞ്ഞ്. അവർ വിളിക്കുകയും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതെല്ലാം പറഞ്ഞ് സംസാരിച്ച് അവരും രമ്യതപ്പെടുകയും ചെയ്തു. ആ കുഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവൾക്ക് അടുത്ത മാസമാണ് ഉടമ്പടി പുതുക്കേണ്ടത്. അതുകൊണ്ടാണ് എൻ്റെ കൂടെ വരാറുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കുട്ടിക്ക് ഇതുപോലെ ഡൈവേഴ്സ്, അവർ ഡൈവേഴ്സിന് കൊടുത്തേക്കണാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ്യിലാണ് അവരുടെ ഡൈവേഴ്സിൻ്റെ ഫൈനൽ തീരുമാനിച്ചേക്കണേ എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അവരെ കോടതിയിൽ വിളിക്കുകയും വക്കീൽ വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴൊന്നും ആ അതിൻ്റെ ഹസ്ബൻഡ് അതിനായിട്ട് യോജിക്കാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ അപ്പോൾ അങ്ങനെ അത് പറയുമ്പോൾ അതിൻ്റെ കണ്ണ് നിറഞ്ഞു വരണ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് ഭയങ്കര അതൊരു വിഷമമായി മാറി. അപ്പോൾ ഞാൻ കൊച്ചിനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു സാധാരണ ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോൾ കൊന്തയോ മാതാവിൻ്റെ ലോക്കറ്റോ ഒക്കെ ഞാൻ കൈ പിടിച്ചിട്ടാണ് പോവാറ്. അന്ന് നോക്കിയപ്പോൾ എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിൽ ആകെ പത്ത് പത്രം കണ്ടുള്ളൂ. ഞാൻ വേഗം തന്നെ ഒരു പത്രം അവൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. ഞാൻ ആ പത്ത് പത്രം എൻ്റെ കയ്യിൽ നിന്ന് കവറെ പടിയെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിനകത്തൊരു പത്ത് പത്രമുണ്ട്, ഈ ഒരു കാര്യം മോള് ചെയ്യണം, ചേച്ചി പറഞ്ഞ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ കൊച്ചു പറഞ്ഞു ചെയ്യും, എനിക്ക് മാതാവിൽ വിശ്വാസമാണ് ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കൊച്ചിനെ പത്രം കൊടുത്തിട്ട് പറഞ്ഞു, ഈ പത്രം നീ അവർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണേ, ആ ഹോസ്പിറ്റലിൽ നിനക്കറിയാവുന്ന പേഷ്യൻസിന് കൊടുത്തിട്ട് ഇത് ആലപ്പുഴത്തെ മാതാവിൻ്റെ പത്രമാണെന്ന് പറഞ്ഞൊന്ന് കൊടുക്കുക, നിൻ്റെ ജീവിതത്തിൽ മാതാവ് ഇടപെടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കൊച്ചു ആ പത്ത് പത്രം കൊടു കൊടുത്തു. ഞാൻ ചോദിച്ചു, മോളെ കൊടുത്തു എന്ന് ചോദിച്ചു, കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ആ മാസം ഒന്നും ഒരിതുണ്ടായില്ല. ഈ കഴിഞ്ഞ അവരുടെ ഇതിനും ഫൈനൽ ഹിയറിങ്ങിന് മുന്നേ അവ ആ ഹസ്ബൻഡ് അവളെ താമസിക്കുന്നിടത്ത് വരികയും അവളെ കൊച്ചിനെ കാണുകയും തിരിച്ച് വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഇപ്പോൾ അവരും പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് നന്ദി പറയാൻ കുടുംബസമേതം വരുമെന്നാണ് പറഞ്ഞേക്കണേ. ഇങ്ങനെ എൻ്റെ ജീവിതത്തിലും ഞാൻ മറ്റുള്ളവരുടെ മാതാവിനെ കുറിച്ച് പറഞ്ഞ് അവരുടെ ജീവിതത്തിലും മാതാവ് ഇടപെട്ടത് എനിക്ക് ഞാൻ Kreupasanam മാതാവിനോടും യേശുപ്പയോടും ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എൻ്റെ വാക്കിലൊതുങ്ങുന്ന സന്തോഷമല്ല അത് എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്നെ. ചെറുതും വലുതുമായിട്ട് ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഇത്രയും ഒരു യോഗ്യതയൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല എന്നെ ഇവിടെ ദൈവം കയറ്റി നിർത്തിയത്. കാരണം ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ കേസിൽ എനിക്ക് ആഴ്ച തോറും ഒന്നും രോഗികളെ കാണാനോ കാരുണ്യ പ്രവൃത്തി ചെയ്യാനോ ഒന്നും സാധിച്ചിട്ടില്ല. സാമ്പത്തികമായിട്ടുണ്ടായിട്ടില്ല, സാഹചര്യം കൊണ്ടും പറ്റാറില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പൈസ വരണ അനുസരിച്ച് ഞാൻ ആരോടും പറയാറില്ല. എനിക്ക് കിട്ടുന്ന അനുസരിച്ച് ഒരു ഓർഫനേജ്, വയസ്സായ അമ്മമാരെ താമസിപ്പിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ഞാൻ അവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാനും എനിക്ക് പറ്റൂല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരോട് കൂടി പറയും ഇങ്ങനൊരു ഇതുണ്ട്, നിങ്ങൾ എന്നോട് സഹായിക്കാമോ എന്നുള്ളത് അവരും കൂടി ചെയ്ത് അങ്ങനെ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ അവർക്ക് നൈറ്റി അങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അരി മേടിച്ചു കൊടുക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട് ആൾക്കാർ നഖം വെട്ടിക്കൊടുത്തു, തല ചീകി കൊടുത്തു, കുളിപ്പിച്ചു. അപ്പോൾ എനിക്കങ്ങനെ ചെല്ലുമ്പോൾ അങ്ങോട്ട് പറഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ എങ്കിലെന്നൊരു ധാരണ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവർ നഖം വെട്ടി എടുത്ത് എനിക്ക് ഇങ്ങോട്ട് തന്നിട്ട് ഒരു അതിലൊരു അമ്മച്ചി പറഞ്ഞു, എൻ്റെ നഖം ഒന്ന് വെട്ടിത്തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവരെ ആ എൻ്റെ ആഗ്രഹം ഞാൻ അവിടെ പറയണേന് മുന്നേ തന്നെ ആ അങ്ങനെ അവരുടെ നഖം വെട്ടിക്കൊടുക്കാനും ആ അമ്മമാരെ കുളിപ്പിക്കാൻ കൂടാനും അവരുടെ തലയിലുള്ള ഈ പേൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ അത് കളയാനൊക്കെ എന്നെ മാതാവ് ഒരുക്കിയതാണ്. പക്ഷേ എനിക്ക് പണ്ട് ഭയങ്കരമായിട്ടായിട്ട് അറപ്പുള്ള ഒരാളായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. എൻ്റെ കുഞ്ഞിൻ്റെ പോലും ചെയ്യാൻ എനിക്ക് മടിയുള്ള ആളായ ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി ഇനിയും എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ വേണ്ടി, ഇത് ഞാൻ എൻ്റെ നിയോഗം സാധിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമല്ല. എനിക്ക് കൂടുതൽ കൂടുതൽ യേശുവിനെ കുറിച്ച് അറിയാനും എനിക്ക് ഞാൻ അധരം കൊണ്ടല്ല പ്രാർത്ഥിക്കേണ്ടത്, എനിക്ക് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ നിയോഗം. അമ്മ മാതാവും യേശുവും അതെനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ അൾത്താരയിൽ കയറി നിൽക്കാനും ഇങ്ങനൊരു സാക്ഷ്യം പറയാനും എന്നെ അനുവദിച്ചതിനോർത്ത് ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറയുന്നു. ഇതെൻ്റെ മോള്
പാലാ ബ്രില്യൻറ്റിൽ നാളെ അഡ്മിഷൻ എടുക്കാൻ പോവുകയാണ്. ഇനിയും ഞാനൊരു സാക്ഷിയായിട്ട് ഇവിടെ കയറുന്നുണ്ടെങ്കിൽ അതൊരു അമ്മ നൽകുന്ന സാക്ഷ്യമായിരിക്കും. ഞാൻ അഞ്ചാമത് ഉടമ്പടി പുതുക്കിയിട്ട് പോയപ്പോൾ പറഞ്ഞ ആ വാതകം നിന്നിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്, അമ്മേ ഇനി ഞാനിവിടെ വരുന്നത് സാക്ഷ്യം പറയാനായിരിക്കും. അമ്മയുടെ സ്വർഗീയ സാക്ഷിയായി യേശുവിൻ്റെ നാമത്തിൽ എന്നെ ഉയർത്തണമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഇവിടെ നിൽക്കാൻ രണ്ടാമതും എന്നെ അനുവദിച്ച് അമ്മ മാതാവിന് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ വളരെ ബോധ്യത്തോടുകൂടി അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് ദൈവം അനുവദിച്ചു എന്നുള്ളതാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മകളുടെ സാക്ഷ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രദ്ധിക്കേണ്ടത് ഒരു ഒരു കുട്ടിക്ക് ഫുൾ മാർക്ക് കിട്ടുന്നത് അല്ല യഥാർത്ഥ സാക്ഷ്യം എന്ന് പറയണത്. അത് ദൈവത്തെ വിളിക്കാത്തവർക്കും ഫുൾ മാർക്ക് കിട്ടുന്നുണ്ട്, ദൈവത്തെ വിളിക്കാത്തവരും കാനഡയിലും അമേരിക്കയിലൊക്കെ പോകുന്നുണ്ട്. അതൊന്നുമല്ല നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. ഒരു ബ്ലെസ്സിങ് ഒരാൾക്ക് കിട്ടി എന്നുള്ളതല്ല സാക്ഷ്യം. അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരാൾക്ക് വിശ്വാസം കിട്ടി എന്നുള്ളതാണ്. അത് കർത്താവിൻ്റെ ഒരു സുവിശേഷ വേലയിൽ കർത്താവ് സൗഖ്യങ്ങൾ നട നടത്തുമ്പം കർത്താവ് ഉറപ്പുവരുത്തുന്ന ഒരു കാര്യം, ആ വ്യക്തിയും അതിന് ചുറ്റുമുള്ളവരും ഇത് കണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക. അപ്പം വിശ്വാസം വർദ്ധിക്കുക എന്നുള്ളതാണ്. അത് എവിടം വരെ എന്നുള്ള നിത്യത വരെയുള്ള. അപ്പം ഈ മകളുടെ വിശ്വാസത്തിൻ്റെ ഒരടയാളമായിട്ട് ഈ കാര്യത്തിന് വേണ്ടി ശക്തമായിട്ട് ഈ അമ്മ പ്രാർത്ഥിച്ചു എന്നുള്ളതും, അപ്പോൾ ആ ഒരു കാര്യം നടന്നു കഴിയുമ്പം അവസാനം ഈ ആ സാക്ഷ്യത്തിൽ തന്നെ അതിന് ക്ലാരിറ്റി ഉണ്ട്. അത് നടന്നു കഴിയുമ്പോൾ ജീവിതത്തിൽ ഒന്നിനു വേണ്ടി ആർക്കു വേണ്ടിയും ആ മകൾ ഈശോനെ മാതാവിനെയും മാറ്റിവെക്കത്തില്ല. അപ്പം ആ ഒരു വാഗ്ദാനം നിയോഗം നടക്കുവാനായിട്ട് ദൈവം ഈ ഒരു സാഹചര്യം ക്രമീകരിച്ചു എന്നുള്ളതാണ് സാക്ഷ്യം. അപ്പം അതിന് വളരെ വ്യക്തമായിട്ട് വലിയൊരു അടയാളമായിട്ട് ഒരു പക്ഷേ അന്ന് ഈ മകള് ഈ അൾത്താരയിൽ വന്ന് നിൽക്കുവാൻ തക്കവിധം ഒരു ബോധ്യം ആ ഒരു കുടുംബത്തിന് നൽകി, അല്ലെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക്. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം. അതുതന്നെയാണ് ഈ അമ്മ പ്രാർത്ഥിച്ചതും. മാതാവ് നല്ല വെടിപ്പായിട്ട് നല്ല കാര്യമായിട്ട് അത് സാധിച്ചു കൊടുത്തു. അപ്പം മകളുടെ ചോദ്യം ഉണ്ട്, അതായത് ഇപ്പം ദൈവത്തെ വിളിക്കുന്നവർക്ക്, അപ്പോൾ കർത്താവ് യോഹന്നാൻ്റെ പതിനഞ്ചാം അധ്യായത്തിൽ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നെ അവർ പീഡിപ്പിച്ചെങ്കിൽ എൻ്റെ നാമത്തിൽ ഇറങ്ങുമ്പോൾ നിങ്ങളെയും അവർ പീഡിപ്പിക്കുമെന്നാണ് ശിഷ്യന്മാരോട് അവസാനം, അത് കർത്താവിൻ്റെ അവസാന സമയങ്ങളിൽ പറയും, എന്നെ പീഡിപ്പിക്കുമെങ്കിൽ നിന്നെ പീഡിപ്പിക്കുമ്പോൾ ബലിയർപ്പിക്കപ്പെടും എന്നുള്ള സന്തോഷത്തോടെ. അപ്പം ദൈവം ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ അങ്ങനെ ഒരു ലോജിക്കാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും സൗഭാഗ്യവതിയായിട്ട് ലോകത്തിൻ്റെ കണ്ണിൽ ഏറ്റവും സൗഭാഗ്യവതിയായിട്ട് ജീവിക്കേണ്ട ഒരു സ്ത്രീ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം പരിശോധിക്കുമ്പം ജീവിതത്തിൻ്റെ അവസാനം വരെ മാനുഷികമായ കണ്ണിൽ നോക്കുമ്പം ആ ഒരു വ്യക്തിക്ക് ഒരു മാനുഷിക കണ്ണിൽ നോക്കുമ്പോൾ സ്വസ്ഥമായിട്ടൊന്ന് ഒരു പ്രസവ സമയമോ ഒന്ന് പ്രസവിക്കാനോ സ്വസ്ഥമായിട്ടൊരു ജീവിതമൊന്നും മാതാവിനെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നില്ല, വായിച്ചറിയുന്നില്ല. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒരു സ്വസ്ഥതയും സമാധാനവും ഈ മനുഷ്യൻ്റെ കണ്ണുകളിലുള്ള അനുഗ്രഹമല്ല, അത് ഉള്ളിൽ നിന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ദാരിദ്ര്യമാണെങ്കിലും സുഭിക്ഷമാണെങ്കിലും ഭിക്ഷയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന ഈ ഇരുൾമൂടിയ താഴ്വരയിലൂടെ നടന്നാലും ഭയമെന്തെന്നറിയത്തില്ലെന്ന് പറയണ, അല്ലെങ്കിൽ തീയുടെ നടുവിലുള്ള തീ നിന്നെ തീണ്ടത്തില്ലെന്ന് പറയണ ഒരു ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ അവബോധമുണ്ട്. അതാണ് ആ ഒരു ബോധ്യത്തിലേക്കാണ് ഉടമ്പടി എടുത്ത് ഈ അവസാന സാക്ഷ്യങ്ങൾ ചുരുക്കുമ്പോൾ വന്നെത്തി നിൽക്കുന്നത്. കാരണം ഇനി എന്ത് വന്നാലും മാതാവ് കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം, അത് വെറുതെ ഇങ്ങനെ കേട്ടും പ്രസംഗം കേട്ടിട്ടുള്ള ബോധ്യമൊന്നുമല്ല, അനുഭവങ്ങൾ വെച്ച് അത് ആ മകൾക്കും അങ്ങനെ ഒരു അനുഭവം പകർന്നു കൊടുക്കുവാനായിട്ട് ഈ ഉടമ്പടി സഹായിച്ചെന്നുള്ളത്. രണ്ടാമത്തത്, ഉടമ്പടി ആരാധനയിലൊക്കെ ബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ അതും ഒക്കെ ഒരുപാട് ഈ ഒരു സാക്ഷ്യത്തിന് സഹായമായിട്ടുണ്ട്. മൂന്നാമത്തത്, ഉടമ്പടിയിൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസ് ചെയ്ത് പറഞ്ഞത് പത്രം കൊടുക്കുന്ന, കാരണം ഈ ഒരു വ്യക്തി ഇവിടെ വരാനായിട്ട് കാരണമായ ഏതോ ഒരു വ്യക്തി പത്രപ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൊടുത്ത ഒരു പത്രം ആണ് ഇവിടം വരെ എത്തിച്ചതും. അപ്പം ഏറ്റവും അവസാനം പറയണത് താനത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥനയോട് കൊടുക്കണു, ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കൃപയോടുകൂടി അവരെ സ്വന്തം എന്നതുപോലെ ശുശ്രൂഷിക്കുന്നു. അപ്പം സാക്ഷ്യം കേട്ട് ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നു. അപ്പം ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ നോട്ട് ചെയ്ത് വെക്കണം അവർ ചെയ്യുന്ന നന്മകളും ചെയ്ത പ്രാർത്ഥനകളും അതെല്ലാം കൂടി ചേർത്തിട്ട് നോക്കുമ്പോഴാണ് മാതാവ് ഈ അൾത്താരിൽ രണ്ടാമത്തെ പ്രാവശ്യവും വന്ന് നിൽക്കാനായിട്ട് ദൈവം ഇടവരുത്തിയത്. അതിന് സൗഖ്യത്തിൻ്റെ കാര്യം പറയണുണ്ട്. അപ്പം ഇത്രയും ബോധ്യത്തോടെ സൗഖ്യവും വിജയവും സാന്നിധ്യവും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് സൗഖ്യം ലഭിക്കുന്നതും ഇത്രയും ബോധ്യത്തോടു കൂടി അൾത്താരയിൽ കയറി നിൽക്കുവാനായിട്ട് ദൈവം അനുവദിച്ചതിനും പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷ്യമായിട്ട് ഇത് മാറുന്നതിനെല്ലാം പ്രതി നമുക്ക് ഏറെ പ്രത്യേകിച്ച് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.